ഒരു കോൾ ഉണ്ട്.
കോളോ?
അതെ, ഇന്റർനാഷണൽ കോൾ.
ഇന്റർനാഷണൽ കോളോ?
pinarayivijayan ഉം സംഘവും എത്തിയപ്പോൾ ഉയർന്നത് വൻ കരഘോഷവും ഉച്ചത്തിലുള്ള മുദ്രാവാക്യങ്ങളൊക്കെ തന്നെയാണ്.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
ആരാധകരെ കണ്ട.
പക്ഷേ ഇതിനിടെ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് സ്റ്റേജിന്റെ ഇടതുഭാഗത്തു നിന്ന് മുൻ മുഖ്യമന്ത്രി oommenchandy യെ പ്രകീർത്തിച്ചൊരു മുദ്രാവാക്യമുയർന്നു.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ, പിന്നെ ഞാൻ എന്തിനു വന്ന?
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
നിന്നെ ആർക്ക് വേണം? വലിഞ്ഞേറി വന്നേക്കുന്ന അങ്ങോട്ട് എന്റെ കൺമുമ്പിൽ എങ്ങാനും വന്ന് നീ പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും.
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
അതുകൊണ്ടാവാം പിണറായിയെ കണ്ടപ്പോൾ ഒരു നിമിഷം മുദ്രാവാക്യം വിളിക്കുന്നവരുടെ വായിൽ oommenchandy എന്ന പേര് വന്നത്.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
ഇതും ഒരു തുടക്കമാണ്.
Keralam ഇതിനു മുൻപ് കണ്ടത് ജനസമുദ്രത്തിൽ മുങ്ങിയ ഒരു മുഖ്യമന്ത്രിയെ, പേര് ജനസമ്പർക്ക പരിപാടി. Keralam ഇപ്പോൾ കാണുന്നത് ജനങ്ങളിൽ നിന്നും സമുദ്രദൂരം പാലിക്കുന്ന മറ്റൊരു മുഖ്യമന്ത്രിയെ, പേര് navakerala സദസ്സ്.
navakerala സദസ്സുമായി ഇപ്പോഴത്തെ മുഖ്യമന്ത്രി pinarayivijayan എ സി ബസ്സിൽ വൻ പോലീസ് അകമ്പടിയോടുകൂടി ജനത്തെ കാണാൻ ഒരു രാജാവിനെ പോലെ ഇറങ്ങുമ്പോൾ oommenchandy യെ ഓർക്കാത്തവരായി ആരും തന്നെ കാണില്ല.
വിക്രമൻ ചേട്ടാ, you are great. നീ വെറും വേസ്റ്റ്.
അധികം ആരും കേട്ടില്ലെന്ന ആശ്വാസത്തിൽ അവർ അരങ്ങൊഴിഞ്ഞതോടെ മുഖ്യമന്ത്രി പ്രസംഗം ആരംഭിക്കുകയായിരുന്നു.
ചിരട്ടലൊന്നും ഇങ്ങോട്ട് വേണ്ട, എന്തിനു വെറുതെ അത്തരം പ്രയോഗങ്ങൾ നടത്തുന്നു?
അവിടെ വെച്ചേക്ക്, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്. പോ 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 പോ.
ബെൽ ബട്ടൺ അമർത്താൻ ശ്രദ്ധിക്കണേ.
എന്തോ ഞാൻ എന്താ പറഞ്ഞു? അതിന് തന്നാലും വിളിച്ചില്ല. വിളിച്ചു തന്നെയല്ലേ കേൾക്കണത് എങ്ങനെയാ?
ഒരു വല്ലം.